ഹായ് ഹലോ, അപ്പം നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ ഇതാ ഹോസ്പിറ്റൽ തന്നെയാണ് കേട്ടോ. ഇപ്പടെ കുളിയൊക്കെ കഴിഞ്ഞു. അപ്പോൾ ഇപ്പാക്കൊരു ട്രിപ്പ് ഉണ്ട്. പ്രഷർ നല്ലോണം കുറവാണെന്ന് നോക്കിയപ്പോൾ ട്രിപ്പ് ഇട്ടു. പിന്നെ ഇഞ്ചക്ഷനൊക്കെ ഉണ്ട്. അപ്പോൾ കഞ്ഞിയുടെ ടൈമായപ്പോൾ ഞാൻ കഞ്ഞിയും പാത്രം എടുത്തിട്ട് പോയി. ഇന്നത്തെ സ്പെഷ്യല് ഉണക്കപ്പയറും കായും ഉപ്പേരും കഞ്ഞി. ഉപ്പ് അതാ ഇരുന്നിട്ട് കഞ്ഞി കുടിക്കുന്നുണ്ട് കേട്ടോ. ഇത്തിരി ഉപ്പ് കൂടുതലിട്ടിട്ട് കൊടുത്തു, പ്രഷർ വരട്ടെ. അപ്പത്തിന് ഉമ്മയും കുട്ടികളും കൂടി വന്നിട്ടുണ്ടായിരുന്നു. പിന്നെ ചോറൊന്നും വേണ്ട പറഞ്ഞു കേട്ടോ. ഐഫി അമ്മ ഇവിടെ കടന്നിട്ട് എന്തൊക്കെയൊക്കെയോ പറയുന്നുണ്ട്. അപ്പം എൻ്റെ ഉപ്പാടെ പെങ്ങൾ പാലക്കാട്ടിൽ നിന്ന് കാണാൻ വേണ്ടി വന്നിട്ടുണ്ടായിരുന്നു. അപ്പം നമ്മുടെ ചാനൽ ആദ്യത്തെ കാണുന്നവരെ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. അങ്ങനെ ഞാനും എൻ്റെ മാമിയും കൂടിയിട്ട് വീട്ടിലേക്ക് തിരിച്ചു പോയിക്കൊണ്ടിരിക്കുകയാണ്. പിന്നെ എന്തായാലും അടുത്ത വീഡിയോയിൽ കാണാം. ബൈ.